കേരളത്തിൽ ഉരുൾപൊട്ടലുകൾ തുടർക്കഥയാകുമ്പോൾ അതിൻ്റെ പല ഘടകങ്ങളിൽ ഒന്ന് ഗാഡ്ഗിൽ റിപ്പോർട്ടും കസ്തൂരിരംഗൻ റിപ്പോർട്ടും അവഗണിച്ചതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
കേരളത്തിൽ ഉരുൾപൊട്ടൽ തുടർക്കഥയാകുന്നു. ഘടകങ്ങളിൽ ഒന്ന് ഗാഡ്ഗിൽ റിപ്പോർട്ട് മനസ്സിലാക്കാൻ സാധിക്കും.
സമുദ്രനിരപ്പിൽ നിന്ന് ഏതാണ്ട് എണ്ണായിരം അടി ഉയരം വരുന്ന ജനവാസ സ്ഥലമുള്ള പ്രദേശമാണ് നമ്മുടെ കൊച്ചു കേരളം.
സമുദ്രനിരപ്പിൽ പ്രദേശമാണ് കൊച്ചു കേരളം.
പ്രതിവർഷം മൂന്ന് പോയിന്റ് മൂന്ന് മില്ലി ലിറ്റർ
മൂന്ന് മില്ലി ലിറ്റർ
സമുദ്രനിരപ്പ് ഉയരുന്നുണ്ട് എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്.
സമുദ്രം ഉയരുന്നുണ്ട് എന്നാണ്
ഈ നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെ പതിനെട്ട് മുതൽ അൻപത്തി ഒൻപത് സെന്റിമീറ്റർ സമുദ്രനിരപ്പ് ഉയരുമെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്.
അവസാനത്തോടെ പതിനെട്ട് വ്യക്തമാക്കുന്നു.
രണ്ടായിരത്തി ഒരുന്നൂറ് ആകുമ്പോൾ ഇരുന്നൂറ് കോടി മനുഷ്യർ അഭയാർത്ഥികളാകുമെന്നും പഠനങ്ങൾ നമുക്ക് തെളിയി നമ്മുടെ മുന്നിൽ തെളിയിച്ചു തരികയാണ്.
ആകുമ്പോൾ കൂടി മനുഷ്യർ പഠനങ്ങൾ നമുക്ക് നമ്മുടെ മുന്നിൽ തെളിയിച്ചു തരികയാണ്.
ഇവിടെ കഴിഞ്ഞ അൻപത് വർഷത്തിനിടയിൽ ഉരുൾപൊട്ടലിൽ നാലായിരത്തോളം പേർ മരണപ്പെട്ടു.
ഇവിടെ മുപ്പത് വർഷത്തിനിടയിൽ ഉരുൾപൊട്ടൽ നാലായിരത്തോളം പേർ മരണപ്പെട്ടു.
ഉരുൾപൊട്ടലിൻ്റെ എണ്ണം വർദ്ധിച്ചത് മുപ്പത് വർഷത്തിൻ്റെ ഇടയിലാണ്.
എണ്ണം വർദ്ധിച്ചത് മുപ്പത് വർഷത്തിന്റെ ഇടയിലാണ്.
ഇതിൻ്റെ എല്ലാം കാരണം അന്വേഷിക്കുമ്പോൾ ചെന്നെത്തുന്നത് മലകളുടെ മേലുള്ള കയ്യേറ്റമാണ് പ്രധാനമെന്നതാണ് മനസ്സിലാകുന്നത്.
കാരണം പ്രധാനമെന്ന് മനസ്സിലാകുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ ഇടുക്കി പദ്ധതിയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇടുക്കി മലകളെ വെട്ടിപ്പിളർന്ന് മുന്നൂറ് കിലോമീറ്റർ റോഡ് നിർമ്മിച്ചതോടെയാണ് ഉരുൾപൊട്ടൽ ആരംഭിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇടുക്കി മല കിലോമീറ്റർ നിർമ്മിച്ചതോടെ ഉരുൾപൊട്ടൽ ആരംഭിക്കുന്നത്.
ഇരുപത് വർഷം കൊണ്ട് നാലായിരം ചതുരശ്ര കിലോമീറ്റർ വെട്ടിത്തെളിക്കപ്പെട്ടു.
ഇരുപത് വർഷം ചതുരശ്ര കിലോമീറ്റർ വെട്ടിത്തെളിക്കപ്പെട്ടു.
അറുപതുകൾക്ക് ശേഷം രണ്ടായിരത്തിലധികം കിലോമീറ്റർ റോഡുകൾ നിർമ്മിക്കപ്പെട്ടു.
അറുപത് രണ്ടായിരത്തിലധികം റോഡുകൾ നിർമ്മിക്കപ്പെട്ടു.
താങ്ങാവുന്നതിലപ്പുറം അണക്കെട്ടുകൾ നിർമ്മിച്ചു. ഇങ്ങനെ പ്രകൃതിയെ അന്തരീക്ഷ മലിനീകരണത്തിലൂടെയും വെട്ടിനിരത്തിയും മാലിന്യങ്ങൾ തള്ളിയും അതിക്രമകാരികളായപ്പോൾ അള്ളാഹു താല പരീക്ഷണങ്ങൾ തന്ന് നമ്മളെ പരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്.
മാലിന്യങ്ങൾ അള്ളാഹു പരീക്ഷണം
ഇനി നമുക്ക് വേണ്ടത് തിരിച്ചറിവാണ്, വിവേകമാണ്, വീണ്ടെടുപ്പാണ്.
നമുക്ക് തിരിച്ചറിവാണ്, വിവേകമാണ്, വീണ്ടെടുപ്പ്.
മനസ്സിലാക്കാൻ നാഥൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ.
മനസ്സിലാക്കാൻ.